ഹായ്, എല്ലാവർക്കും നമസ്കാരം. മല്ലു ഫാമിലി സുജിനെക്കുറിച്ചും കുഞ്ചൂസിനെ കുറിച്ചുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ. നമുക്കൊക്കെ അറിയാം, ഫാമിലി വ്ളോഗേഴ്സാണ് രണ്ടുപേരും. ഇവര് ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തതിനെ പറ്റിയിട്ടാണ് ഇത്രയും വിവാദം ഉണ്ടായത്. ഈ ബെറ്റിംഗ് ആപ്പിലൂടെ ഇവർക്ക് കുറേയധികം പ- പൈസ കിട്ടുകയും കുഞ്ചൂസിന് കിട്ടിയ പൈസ കൊണ്ട് ഏഹ്, സുജിന് സ്വർണ്ണമാല വാങ്ങി കൊടുത്തു എന്നും സുജിന് കിട്ടിയ പൈസ കൊണ്ട് ഏഹ്, സുജിന് അമ്മയ്ക്ക് മൊബൈൽ വാങ്ങി കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നവർ. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ പൈസ നഷ്ടപ്പെട്ടു, സുജിനെതിരെ കേസ് കൊടുക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം ചിന്തിച്ചാൽ രണ്ട് ഭാഗത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. ഈ പ്രൊമോട്ട് ചെയ്ത സുജിനും ഫാമിലിക്കും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഏഹ്, ആരുടെയെങ്കിലുമൊക്കെ ഈ പ്രൊമോഷൻ വീഡിയോസൊക്കെ കണ്ടിട്ട് പണം നിക്ഷേപിച്ച ആളുകൾക്കും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. രണ്ടു കൂട്ടരെയും ഒരുപോലെ കുറ്റം പറയണം, ഒരാളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതൊന്നും അറിയാത്ത പൊട്ടന്മാരൊന്നും അല്ലല്ലോ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തലവെച്ച് കൊടുക്കുന്ന ആളുകളാണ് ഭൂരിഭാഗം വരുന്ന ആൾക്കാർ. ഓട്ടോ ഡ്രൈവറായിട്ട് തൻ്റെ കഠിനാധ്വാനത്തിലൂടെ ഇവിടെ വരെ എത്തിയ ഒരാളാണ് സുജിൻ. നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തിൻ്റെ ഫാമിലി വളരെ മോശം ഒരവസ്ഥയിലായിരുന്നു. ആ, അമ്മയും ആ, പെങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഓട്ടോ ഓടിച്ച് ഏ, ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. അതിനിടയിലാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും പിന്നീട് അത് ഏ, വളരെയധികം വേഗത്തിൽ റീച്ച് ആവുന്നതും ഒരു ഒരുപാട് ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതും ഏ, കൊച്ചു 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 വീഡിയോസിൽ തുടങ്ങി അവരിപ്പോൾ വലിയ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറി. ഇപ്പോൾ നാലോ അഞ്ചോ ചാനലുകളുണ്ട് തോന്നുന്നു. എന്ത് തന്നെയാലും ഈ ചാനലിലൂടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നുണ്ട്. എന്നിട്ടും ആർത്തി മാറുന്നില്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഇപ്പൊ സുജിൻ തന്നെ ഏഹ്, ഇങ്ങനെ ഇദ്ദേഹത്തെ ഏഹ്, പിന്നെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത ആളുകൾക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ മുഖവും എൻ്റെ ഫാമിലിയുടെ മുഖമൊക്കെ വെച്ച് തമ്പനയിലൊക്കെ കൊടുത്ത്, മോശം തമ്പനയിലൊക്കെ കൊടുത്ത് റീച്ച് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, അങ്ങനെ സ്കാമിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെയൊക്കെ വിമർശിച്ചിട്ടുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ. ഇതിനു മുമ്പ് ഏഹ്, ദിൽഷ ഏതൊരു പേജ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ആ കുട്ടീനെ ഇനി പറയാനൊരു മര്യാദകളില്ല അല്ലെ? ആളുകൾ എത്രയോ പേര് ആ- ആ കുട്ടിയുടെ കൂടെ നിന്ന ആളുകൾ വരെ അതിനെ തള്ളി പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആദ്യമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. ഇങ്ങനെയുള്ള പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ടും ഏഹ്, പിന്നെ അതിനെതിരെ റിയാക്ട് ചെയ്തുകൊണ്ടും വീഡിയോ ചെയ്യുന്ന ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷെ സുജിൻ എന്തുകൊണ്ടോ ഭയങ്കരമായിട്ട് ഉം, ഏഹ്, ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. കാരണം അദ്ദേഹം ചെയ്ത ഒരു തെറ്റല്ല എന്ന് സമർത്ഥിക്കാൻ ഉള്ള ഒരു രീതിയിലാണ്. തെറ്റ് തെറ്റ് തന്നെയാണ്, അത് ആര് ചെയ്താലും, പ്രത്യേകിച്ച് സുജിൻ ചെയ്താലേ. കാരണം ഇദ്ദേഹം ഓട്ടോ ഓടിച്ച് കഴിഞ്ഞിരുന്ന കാലത്ത് ആ കിട്ടിയ പൈസ കൊണ്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ബെറ്റിംഗ് ആപ്പിൽ പൈസ നിക്ഷേപിക്കുമായിരുന്നോ? ഒരിക്കലും ഇല്ല എന്നാണ് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം തൻ്റെ കഠിനാധ്വാനത്തിലൂടെ ലഭിച്ച രാവും പകലും ഓട്ടോ ഓടിച്ച് കിട്ടിയ പൈസ അങ്ങനെ അങ്ങോട്ട് കൊണ്ട് കളയാൻ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത ഒരാളൊന്നും അല്ല സുജിനെ. അല്ലെങ്കിൽ ഈ ലെവലിലേക്ക് എത്തൂലല്ലോ. സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ ഫാമിലി വ്ലോഗ്സ് കാണുന്ന ആളുകളൊക്കെ ഇതേ ലെവലിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വഴി തെറ്റിക്കാനേ ഇങ്ങനത്തെ പ്രൊമോഷൻ വീഡിയോസൊക്കെ ഉപകരിക്കുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും വ്യൂവേഴ്സിനോടും ചെയ്യുന്ന തെറ്റാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവർ ഇദ്ദേഹം പറയണ ഞാനിങ്ങനെ അയ്യായിരം രൂപ വെച്ച് കളിച്ചു, ലൈവായിട്ട് കാണിച്ചു കൊടുക്കുക, അയ്യായിരം രൂപ വെച്ച് കളിച്ചിട്ട് എനിക്ക് കിട്ടി പൈസ, എത്ര പൈസ കിട്ടി, ഞാൻ കണ്ടോ ഞാൻ അമ്മയ്ക്ക് മൊബൈൽ വാങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ചുരുങ്ങിയ കുറച്ച് ആളുകളെങ്കിലും ഇത് വിശ്വസിക്കും അല്ലേ? എല്ലാവരും വിശ്വസിക്കാൻ ഞാൻ പറയില്ല, കുറച്ച് ആളുകളെങ്കിലും ചിലപ്പോൾ കിട്ടിയാലോ, സുജിൻ പറഞ്ഞതല്ലേ, അപ്പോൾ അതുകൊണ്ട് കിട്ടിയാലോ എന്ന് ചിന്തിച്ച് പൈസ കൊണ്ട് കളയുന്ന ആളുകളുണ്ട്. ഒരു ലേഡി വന്ന് പറയുന്നുണ്ട് അഞ്ഞൂറ് രൂപ നിക്ഷേപിച്ചിട്ട് അത് പോയി അവരുടെ നിന്ന്. അപ്പൊ ഇവര് ഒരു മുന്നറിയിപ്പ് എന്ന വണ്ണം പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ വേണം നിങ്ങൾ ഗെയിം കളിക്കാൻ, ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ പൈസ വെച്ച് കളിക്കരുത്, ഓൺ റിസ്ക് ആണ് എന്നവർ പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നുണ്ട്. എല്ലാ വീഡിയോസിലും ഇത് എടുത്ത് പറയുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നമുക്കറിയാം ഇപ്പോൾ സിഗരറ്റിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ കുപ്പിയിലും സിഗരറ്റ് പാക്കറ്റിലും ഒക്കെ പിന്നെ ഇത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി ചേർത്തിട്ടുണ്ട്. എന്നിട്ടും പോയി വാങ്ങുന്നുണ്ട്, കടക്കാരത് വിൽക്കുന്നുണ്ട്. ആ കടക്കാരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, അത് മനസ്സിലാക്കണം. സുജിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്ന് പണ്ട് കവി പറഞ്ഞതുപോലുള്ള സംഭവമാണ് സുജിൻ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് എന്ത് ആപ്പ് പ്രൊമോട്ട് ചെയ്താലും ശരി, നിങ്ങൾ സൂക്ഷിച്ച് നിങ്ങളുടെ പണം കൈകാര്യം ചെയ്തോളൂ, പക്ഷെ ഞാൻ പൈസ വാങ്ങിയിട്ട് ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യും, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കളിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, ഞാൻ പറയുന്നുണ്ട്, ഞാൻ മുന്നറിയിപ്പ് തരുന്നുണ്ട്, ഇത് സേഫ് അല്ല എന്നുള്ളത് ഞാൻ മുന്നറിയിപ്പ് തരുന്നുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ മുഖവിലയ്ക്ക് എടുത്ത് നിങ്ങൾക്ക് മാറി നിൽക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കളിക്കണം എന്നുള്ളവർക്ക് കളിക്കാം എന്ന് തന്നെയാണ് വ്യംഗ്യത്തിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഫുള്ളായിട്ടും തെറ്റ് സുജിന്റെ ഭാഗത്തുണ്ടെന്നും പറയാൻ വയ്യ. ചില ആളുകളെങ്കിലും താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന ഒരാളെ എന്ന നിലയ്ക്ക് പിന്നെ ഇദ്ദേഹത്തിനോടൊരു അസൂയ വെച്ച് പുലർത്തുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തിയും നൂറ് ശതമാനം ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഒരു കർഷകനോട് പെരുമാറിയ രീതി എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയാത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് പിണങ്ങി ഡിവോഴ്സ് ആവാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പനയിൽ ആ ഭാര്യ അപമാനിക്കുന്ന രീതിയിലുള്ള തമ്പനയിലിട്ടിട്ട് വീഡിയോ ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പിന്നെ മോശം തമ്പനയിലിട്ട് വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ വിമർശിക്കാൻ യാതൊരു അർഹതയില്ല. കാരണം തൻ്റെ നേർപാതിയായിട്ടുള്ള ഭാര്യയെ സമൂഹ മധ്യത്തിൽ അപമാനിച്ചുകൊണ്ട് തമ്പനയിലിട്ട് വീഡിയോ ചെയ്ത ആളാണ് ഈ സുജിനെ. അപ്പൊ അപ്പോഴില്ലാത്ത ഒരു നാണക്കേട് ഇപ്പൊ തോന്നേണ്ട കാര്യമില്ല. ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഒന്നിലും പങ്കാളിയല്ലാത്ത എൻ്റെ ഭാര്യയുടെ ഫോട്ടോ കൊടുത്ത് എൻ്റെ പേര് എൻ്റെ ഫോട്ടോ കൊടുക്കാമായിരുന്നു, പക്ഷെ അത് കൂടാണ്ട് കുറെ അധികം ആളുകളെങ്കിലും പിന്നെ എൻ്റെ ഭാര്യയുടെയും പെങ്ങളുടെയൊക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അതെന്തിനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം തന്നെ അവരുടെ ഫാമിലിയെ പൊതുമധ്യത്തിൽ വലിയ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർക്ക് കണ്ടന്റാണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇദ്ദേഹം ഫാമിലി ബ്ലോഗ് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നു, അവർ മറ്റുള്ള ആളുകളുടെ വീഡിയോസ് എടുത്ത് അതിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ച് വരുമാനം ഉണ്ടാക്കുന്നു. എല്ലാവരും വരുമാനത്തിന് വേണ്ടി തന്നെയാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു മനുഷ്യനെ ഇരുന്ന് കുറ്റം പറഞ്ഞതുകൊണ്ട് വേറൊരാൾക്ക് എന്താണ് നേട്ടം? ഒരു നേട്ടമില്ല. അവർ തമ്മിൽ പൂർവ്വശത്രുതയൊന്നുമില്ലല്ലോ.
അപ്പം ഇങ്ങനെയുള്ള കണ്ടന്റുകൾ വീണ് കിട്ടുമ്പോൾ അവരത് ചെയ്യും. അപ്പം അതിനെ കുറ്റപ്പെടുത്തിയിട്ടോ വിമർശിച്ചിട്ടോ അതിൽ അസ്വസ്ഥത കാണിച്ചിട്ടോ കാര്യമില്ല. അല്ലെങ്കിൽ താൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണം അല്ലേ? എന്ത് തന്നെയായാലും ഇപ്പോൾ അത്യാവശ്യം നല്ല നിലയിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് പാവങ്ങളെ പറ്റിക്കരുത്. കാരണം എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെപ്പോഴും പുറകോട്ട് തിരിഞ്ഞു നോക്കണം. നമ്മൾ അന്ന് അങ്ങനെ ആയിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു കെണിയിൽ പോയി കുടുങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും, നമ്മുടെ ഫാമിലിയുടെ അവസ്ഥ എങ്ങനെ ഉണ്ടാവും. ആ അഞ്ഞൂറ് രൂപ പോയി എന്ന് പറഞ്ഞ സ്ത്രീക്ക് ചിലപ്പോൾ ആ അഞ്ഞൂറ് രൂപ ഉണ്ടാക്കാൻ എന്തുമാത്രം പാടുപെട്ടിട്ടുണ്ടാവും. അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അവർ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണോ ആ അഞ്ഞൂറ് രൂപ പോയാൽ പോട്ടെ എന്ന് വെക്കാൻ നമുക്കറിയില്ല. വളരെ പാവങ്ങളായിരിക്കും. ചിലപ്പോൾ അഞ്ഞൂറ് കൊടുത്ത് ആയിരം കിട്ടിയാലോ ഇന്നത്തെ കാര്യം നടക്കുമല്ലോ എന്ന് ചിന്തിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകളെ പറ്റിച്ചിട്ട് കിട്ടുന്ന പണം കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അത് വേറെ ഏതെങ്കിലും വഴിക്ക് പോകും. കാരണം അവരുടെ ശാപം പിടിച്ച പൈസയാണ്. അപ്പം ഇദ്ദേഹം പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്താൽ അദ്ദേഹത്തിന് കിട്ടുന്ന സാമ്പത്തിക ലാഭം മാത്രമാണ് അദ്ദേഹം നോക്കിയത്. മനസാക്ഷി എന്നൊരു സംഭവം അല്ലെങ്കിൽ സമൂഹത്തിനോടുള്ളൊരു പ്രതിബദ്ധത എന്ന സംഭവം മാറ്റിവെച്ചു. അറ്റ്ലീസ്റ്റ് തങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും പോലും ഇവർ പരിഗണിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം തങ്ങളെ ഇത്രയും വളർത്തി കൊണ്ടുവന്നത്, ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നത് തങ്ങളുടെ സപ്പോർട്ടേഴ്സാണ്. അവരെ കുഴിയിൽ ചാടിക്കരുത് എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ ഇവർ ചോദിക്കും, ഞങ്ങൾ പറഞ്ഞില്ലേ ഇത് ശ്രദ്ധിച്ച് കളിക്കണം, ഞങ്ങൾ ഇവരോട് നിർബന്ധിച്ച് പോയി ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, വേണമെങ്കിൽ ചെയ്താൽ മതി, സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ ഇങ്ങനത്തെയുള്ള സ്കാമിനെ പറ്റിയൊക്കെ അറിവുള്ള ആളുകൾ തന്നെയല്ലേ, അപ്പോൾ അവരെ അങ്ങനെ പോയി ചാടുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഞങ്ങൾ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചല്ലോ എന്നൊരു മറു ചോദ്യം വരും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കാൻ, ഈ ഫാമിലി വ്ലോഗ് കാണുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഫാമിലി വ്ലോഗ് മാത്രം കാണുന്ന ആളുകളായിരിക്കും. മറ്റു കാര്യങ്ങളൊന്നിനും ശ്രദ്ധിക്കില്ല. കാരണം വളരെ സാധാരണക്കാരായ വീട്ടമ്മമാരൊക്കെയാണ് ഇത് കാണുന്നത്. സ്കാമൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കാണുന്നത് എന്ന് പറഞ്ഞാൽ ഈ ടീനേജേഴ്സ് ആയിട്ടുള്ള പിള്ളേരാണ്. അവർക്ക് എന്താ അറിയോ, അവർക്ക് അച്ഛനും അമ്മയും സമ്പാദിക്കുന്ന അതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവില്ല. പൈസയ്ക്ക് വിലയില്ലാത്തൊരു പ്രായമായിരിക്കും. മിക്ക കുട്ടികളും അങ്ങനെ തന്നെയാണ്. ആ പൈസ എങ്ങനെ സമ്പാദിക്കുന്നു, എങ്ങനെയാണ് ആ എന്ത് അധ്വാനത്തിലൂടെയാണ് ആ വരുമാനം വരുന്നതൊന്നും ചിന്തിക്കാത്ത പ്രായമാണ് ആ കുട്ടികൾക്ക്. അപ്പോൾ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണ്. ഇതിലൊന്ന് കയറി നോക്കിയാൽ എന്താ എന്ന് വിചാരിച്ച് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പണം ഉപയോഗിച്ച് അവരുടെ ഫോൺ ഉപയോഗിച്ചൊക്കെ ഇതിലൊക്കെ കയറി പൈസ കളയുന്ന എത്രയോ കുട്ടികളെ നമ്മൾ പത്രത്തിലൂടെയൊക്കെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള രണ്ട് കൂട്ടരാണ് ഒട്ടും അറിവില്ലാത്തവരും പണത്തോട് ആർത്തിയുള്ളവരും. അതായത് പണത്തോട് ആർത്തി എന്ന് പറഞ്ഞാൽ ഈ ഒരുപാട് പണം ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും കൂട്ടണം എന്നുള്ള ആർത്തിയല്ല. അഞ്ഞൂറ് രൂപ കയ്യിലുണ്ട്, അതിൻ്റെ കൂടെ ഒരു അഞ്ഞൂറും കൂടി കിട്ടിയാൽ ആ ഇന്നത്തെയും നാളത്തെയും കാര്യം കൂടി നടക്കുമല്ലോ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ആളുകളുണ്ടാവും സാധാരണ വീട്ടമ്മമാരൊക്കെ. അവരൊക്കെ ഒന്നും അറിയാതെ ഇവൻ്റെ വാക്ക് വിശ്വസിച്ചിട്ട് പോയി ചാടിക്കൊടുക്കും. അവിടെയാണ് പിഴവ് വരുന്നത്. കയ്യിൽ പൈസ ഉള്ളവരെ അവരുടെ അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന കാര്യമാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. പക്ഷെ അബദ്ധം സംഭവിച്ചിട്ട് ഇവരുടെയൊക്കെ വാക്ക് ഇവരുടെയൊക്കെ ഭയങ്കരമായിട്ട് ദൈവത്തെ പോലെ കണക്കാക്കുന്ന ആളുകൾ വരെ ഉണ്ടാവും. സ്വന്തം വീട്ടിലെ ആളുകളെ പോലെ സ്നേഹിക്കുന്ന ചില ആളുകൾ അങ്ങനെയാണ്. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അന്ധമായി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. അങ്ങനെ സ്നേഹിക്കുന്ന കുറേ അധികം ആളുകളെങ്കിലും ഇവരുടെ ഈ സബ്സ്ക്രൈബേഴ്സായിട്ടും വ്യൂവേഴ്സായിട്ടും ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ പറ്റിക്കുകയാണ് സുജിൻ ചെയ്യുന്നത്. അത് മനസ്സിലാക്കൂ. അതപ്പോൾ മറ്റുള്ളവർ അതിനെക്കുറിച്ച് വിമർശിക്കുമ്പോൾ താങ്കൾ ഇറിറ്റേറ്റഡ് ആയിട്ട് കാര്യമില്ല. കാരണം അത് മനസ്സിലാക്കുക, അവരുടെ വികാരം മനസ്സിലാക്കുക. അത് ഇങ്ങനെയുള്ളവരെ ബോധവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ താങ്കളോട് പൂർവ്വ ശത്രുത ഉണ്ടായിട്ടൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ താങ്കളെ വെച്ച് റീച്ച് ഉണ്ടാക്കിയിട്ട് അവർക്ക് പ്രശസ്തി നേടണമെന്നല്ല. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെക്കുറിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്ത ആളുകളിൽ അധികം പേരും അത്യാവശ്യം റീച്ചുള്ള വ്യക്തികൾ തന്നെയാണ്. മറ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും വരുമാനം ഒക്കെ ഉള്ള വ്യക്തികൾ തന്നെയാണ്. ആളെ തന്നെ വെച്ച് വരുമാനം ഉണ്ടാക്കണം എന്ന് അവർക്കൊരു ഉദ്ദേശമില്ല. പക്ഷെ ഇതൊക്കെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ടത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊരു കടമ കൂടിയിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണെന്നറിയോ, ഇതുപോലെ ഇനിയൊരു കുരുക്കിൽ വേറൊരാൾ ചെന്ന് പെടരുത്. ആരെങ്കിലും ഒരാളെങ്കിലും ഈ വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ഈ നമ്മളിങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നത് വിശ്വസിച്ചിട്ട് അവിടെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ കുരുക്കാണെന്നുള്ള അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കാതെ അവരെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് എനിക്ക് അവിടെയൊക്കെയാണ് യോജിപ്പില്ലാത്തത്. കാരണം തൻ്റെ പഴയ കാലം എന്തായിരുന്നു, താൻ ആ നിലയിലായിരുന്നെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളത് ചിന്തിക്കാതെ വളരെയധികം പരിഹാസപൂർവ്വം പലരോടും പെരുമാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്കറിയാം, മുമ്പ് ഒരു കർഷകന്റെ പ്രശ്നം വന്നപ്പോൾ ഇദ്ദേഹം ഉപയോഗിച്ച പല വാക്കുകളും എനിക്കങ്ങോട്ട് ദഹിക്കാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചില വാക്കുകളും ചില പ്രവർത്തികളും പരിഹാസങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൽ നിന്ന് വരുന്നതായിട്ട് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. ഇങ്ങനെയുള്ള പ്രവർത്തികൾ, അതായത് സമൂഹത്തിനെ കുഴിയിൽ ചാടിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നേരെ വിമർശനങ്ങൾ വരും. അത് സ്വാഭാവികമാണ്. അത് എത്ര വലിയ വ്യക്തിയായാലും വരും, അല്ലെ? ഒരുപാട് സെലിബ്രിറ്റികൾ ഇതിന്റെ പേരിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പോൾ ഒരു സുജിനെ വിമർശിക്കുന്നതുകൊണ്ട് എന്താണ് തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല. അദ്ദേഹം ചെയ്തത് നൂറ് ശതമാനം തെറ്റാണെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം. അപ്പോൾ വിമർശിക്കാനുള്ള അധികാരം പൊതുസമൂഹത്തിനുമുണ്ട്. അത് അദ്ദേഹത്തിന് ബോധ്യം വന്നിട്ടില്ല എന്ന് മാത്രം. കാരണം അദ്ദേഹം ആ കിട്ടുന്ന പൈസയോട് മാത്രമാണ്. എനിക്ക് തോന്നുന്നത് ഇത്രയും കാലം കൊണ്ട് അത്യാവശ്യം നല്ലൊരു സമ്പാദ്യം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത്യാവശ്യം നല്ല വരുമാനം ഇപ്പോഴും കിട്ടുന്നുണ്ട്. അതുപോലെ ഒരു മനുഷ്യന് ജീവിക്കാൻ, അല്ലാതെ മറ്റുള്ളവരെ പറ്റിച്ചും കുഴിയിൽ ചാടിച്ചും കിട്ടുന്ന വരുമാനം കൂടി വേണോ? അത് എത്ര കുടുംബങ്ങളുടെ ശാ അയാൾ പറയുന്നുണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചെയ്യണമെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് മനുഷ്യനാണ്, പല തരത്തിലുള്ള കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു പിടിവള്ളി കിട്ടിയാൽ ആശ്വാസമായാലും ചിന്തിക്കുന്ന മനുഷ്യനാണ്. അവൻ ചെന്ന് പെട്ടുകൊടുക്കും.
അതങ്ങനെയാണ് നമ്മുടെ സമൂഹം. നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ റിഡക്ഷൻ സെയിലും ഓഫറുകളും ഒക്കെ നടക്കുന്നത്. കാരണം മലയാളികൾ എത്ര പാഠം പഠിച്ചാലും പിന്നെയും ചെന്ന് കയറി കൊടുക്കുന്നുള്ളതാണ്. നമുക്കറിയാം, എത്രയോ പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പലതരം തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ ദിവസം കേട്ടുകൊണ്ടിരിക്കുക. പക്ഷേ അതൊന്നും ആളുകൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മുഖവിലയ്ക്ക് എടുക്കില്ല. ചിലപ്പോൾ അഞ്ഞൂറിന് ആയിരം കിട്ടിയാലോ? നമ്മുടെ ഭൂരിഭാഗം വരുന്ന സമൂഹത്തിലെ ആളുകളും ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനെയൊക്കെ ആക്കം കൂട്ടുന്ന തരത്തിൽ അല്ലെ, സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ഹോൾഡുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അതും ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന ആളുകൾ ചെയ്യുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും അതിനോട് യോജിക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കിയാൽ നല്ലത്. എന്തുകൊണ്ടാണിത് മനസ്സിലാക്കാത്തത്? ഇപ്പോഴും ആ പറയുന്ന ആളുകളോട് പുച്ഛവും പരിഹാസവും അല്ലാതെ ഞാനത് എനിക്ക് വേണ്ട എന്ന് വെക്കുന്നില്ല. കാരണം ഇപ്പോഴും അദ്ദേഹം ഇതിനു വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആ വാട്സപ്പ് ഗ്രൂപ്പ് നിലനിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഉടനെ അത് പിന്നെ വേറൊരു ഇത് ടെലിഗ്രാമിലേക്ക് മാറ്റി കൊടുത്തു. ടെലിഗ്രാമിൻ്റെ അഡ്മിൻ വേറെയാണ്, അതുകൊണ്ട് നിങ്ങൾ ടെലിഗ്രാമിൽ ചെന്നോളൂ, വിശദമായിട്ട് കാര്യങ്ങൾ അവിടെ പറഞ്ഞു തരും എന്ന് പറഞ്ഞ് നൈസായി സ്കൂട്ടായി അല്ലേ. കുറേ അധികം ആളുകളെ ഈ ഗ്രൂപ്പിലേക്ക് ചേർത്ത് കഴിഞ്ഞിട്ട് ഈ ആളുകളെ വേറൊരു കുഴിയിൽ കൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അതിനൊന്നും ഒരു കുറ്റബോധവുമില്ല. നിങ്ങൾ അറിഞ്ഞ് കളിക്കാമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ സിഗരറ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ പുറത്ത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെയാണിതും. നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കുഴി കൊണ്ട് ചാടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ ടെലിഗ്രാം എന്ന് പറഞ്ഞ ആപ്പ് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാ ഉടായ്പകളുടെ ഒരു കേന്ദ്രമാണ് ഈ ടെലിഗ്രാം എന്ന് പറഞ്ഞ ആപ്പ് എന്ന്. പക്ഷേ വാട്സപ്പിലൊന്നും അത് നടക്കില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും വാട്സപ്പിലെ ആ ഗ്രൂപ്പ് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നത്. കാരണം വാട്സപ്പ് അതിന് കൂട്ടു നിൽക്കില്ല ഇങ്ങനെയുള്ള തട്ടിപ്പുകൾക്കൊന്നും. അപ്പൊ ആ തട്ടിപ്പാണെന്ന് അതിലൂടെയെങ്കിലും മനസ്സിലാക്കണ്ടേ? വാട്സപ്പ് അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴെങ്കിലും മനസ്സിലാക്കണ്ടേ ഇതൊരു തരം തട്ടിപ്പ് തന്നെയാണെന്ന്. അപ്പൊ അതൊന്നും ഇല്ലാതെ വീണ്ടും വീണ്ടും ജനങ്ങളെ ഓരോ ദിവസവും പറ്റിച്ചുകൊണ്ടിരിക്കുക. എന്താണിപ്പോൾ ഞാൻ പ്രൊമോഷൻ ചെയ്തു, കാശ് വാങ്ങി, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ പൈസ നോക്കിക്കോ, എനിക്കതറിയേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞു വിചാരിച്ച് നിങ്ങൾ ചെയ്യണമെന്നില്ലല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അതിൻ്റെ പുറകിലുള്ള ഒരു വലിയൊരു കുഴി, നമ്മൾ തന്നെ കുഴി ഒരുക്കി കൊടുക്കുകയാണ് ഒരാൾക്ക് എന്നുള്ളൊരു ചിന്താഗതി അദ്ദേഹത്തിന്. അത് പറഞ്ഞ ആളുകളെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും ത്രട്ടൻ ചെയ്യാനും ഒക്കെയാണ് അദ്ദേഹത്തിന് താല്പര്യം കൂടുതൽ. അതാണെന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടതിലൂടെ മനസ്സിലായി. കാരണം അദ്ദേഹം പറയുന്നത് പണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എൻ്റെ വീഡിയോ എടുത്ത് ചെയ്യുന്നത് പറയുന്നത്. എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യേനെ ഇത്രയധികം സമൂഹ മധ്യത്തിൽ അപമാനിച്ചത് എന്തിനാണ്? പൈസയ്ക്ക് വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ റീച്ച് കുറഞ്ഞു വരികയാണെന്ന് കണ്ടപ്പോൾ, അതുപോലെ ഭാര്യയ്ക്ക് പുതിയൊരു ചാനൽ തുടങ്ങണം, അത് റീച്ച് ആവണമെന്ന് കരുതിയിട്ട് എല്ലാം കൂടി പ്ലാൻ ചെയ്ത് ഭാര്യയും ഭർത്താവും എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് നടത്തിയ നാടകം തന്നെയാണത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് കണ്ടിരുന്ന അത്രയും പേർക്ക് മനസ്സിലായൊരു കാര്യം. അല്ലാതെ അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഫാമിലികളും അത് കൂടിച്ചേരലും പിന്നെ അത് മുന്നോട്ട് പോകുന്നതും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളൊക്കെ ഫാമിലി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടാവും, അത് എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നൊക്കെ അറിയുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ. കുറേ അധികം ഇവരെക്കാൾ ജീവിച്ച ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഇവർ വിചാരിക്കും, ഇവരുടെ വിചാരം എന്താണ്, മറ്റുള്ളവരൊക്കെ വിഡ്ഢികളാണ് എന്നാണ്.
അങ്ങനെ എല്ലാവരെയും വിഡ്ഢികളാക്കിയിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലോ. അപ്പം അങ്ങനെ അത്രയധികം തങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ മോശം രീതിയിൽ തൻ്റെ ഭാര്യനെ തന്നെ മോശമായി ചിത്രീകരിച്ച് തമ്പനയിലിട്ട് വീഡിയോ ചെയ്ത വ്യക്തി മറ്റുള്ളവരെ തമ്പനയിൽ മോശമിട്ട് വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ അർഹനല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.